മാസം തോറും ആയിരം രൂപ മുതൽ തവണകളായി അടച്ച് സ്വർണം സ്വന്തമാക്കാം. മാസം തോറും തിരഞ്ഞെടുക്കുന്ന ഒരാൾക്ക് പന്ത്രണ്ടായിരം രൂപയുടെ സ്വർണം സ്വന്തമാക്കാം. Mayuri Golden Diamonds, opposite Town Square, Wandoor.
Haya Mangalyotsav twenty twenty five. രണ്ടര ശതമാനം മുതൽ പണിക്കൂലിയിൽ വിവാഹാഭരണങ്ങളുടെ അതിവിശിഷ്ടമായ ശേഖരം. Haya Gold and Diamonds, Wandoor and Elankur.
Mampad college road ശാസ്ത്രീയമായി പുനർനിർമ്മാണം നടത്തുക, നിലവിലുള്ള ഗതാഗത കുരുക്കിനും യാത്രാ ദുരിതത്തിനും അടിയന്തരമായി പരിഹാരം കാണുക എന്നീ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് വെൽഫെയർ പാർട്ടി മമ്പാട് പഞ്ചായത്ത് കമ്മിറ്റി മമ്പാട് ഗ്രാമപഞ്ചായത്ത് ഓഫീസിലേക്ക് മാർച്ച് നടത്തി. വെൽഫെയർ പാർട്ടി ജില്ലാ കമ്മിറ്റി അംഗം തസ്ലീം മമ്പാട് മാർച്ച് ഉദ്ഘാടനം ചെയ്തു.
വിവിധ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലേക്കായി ആയിരക്കണക്കിന് വിദ്യാർത്ഥികളും എഫ് എച്ച് സി, ഗ്രാമപഞ്ചായത്ത് ഓഫീസ്, വില്ലേജ് ഓഫീസ്, കൃഷിഭവൻ തുടങ്ങിയ ഗവൺമെന്റ് സ്ഥാപനങ്ങളിലേക്കായി നൂറുകണക്കിന് പൊതുജനങ്ങളും ദിനേന ആശ്രയിക്കുന്ന റോഡാണിത്. സ്വതവേ തന്നെ വീതി കുറഞ്ഞ മമ്പാട് കോളേജ് റോഡ് ഗതാഗത കുരുക്കിനാൽ വീർപ്പുമുട്ടുന്നതാണ്. ഡ്രെയിനേജ് ഇല്ലാത്തതിനാലും ഉള്ളത് തന്നെ ക്ലീൻ ചെയ്യാത്തതിനാലും മഴക്കാലമായാൽ റോഡിൽ വെള്ളം കെട്ടിനിൽക്കുകയും യാത്രക്കാർക്ക് ഏറെ പ്രയാസം സൃഷ്ടിക്കുകയും ചെയ്യുന്നുണ്ട്. അതോടൊപ്പം ജലമിഷന്റെ പദ്ധതിയുടെ ഭാഗമായി റോഡിന്റെ ഇരുവശവും വെട്ടിപ്പൊളിച്ചത് റോഡിന്റെ വീതി കുറയ്ക്കുവാനും വെള്ളം കെട്ടിനിൽക്കുവാനും കൂടുതൽ കാരണമായിരിക്കുന്നു. അതിനാൽ തന്നെ നിലവിലുള്ള പ്രശ്നങ്ങൾ എത്രയും പെട്ടെന്ന് പരിഹരിക്കണമെന്നും ഗതാഗത യോഗ്യമാക്കണമെന്നും ശാസ്ത്രീയമായ രീതിയിൽ പുനർനിർമ്മാണം നടത്തി ശാശ്വത പരിഹാരം കാണണമെന്നും ഇക്കാര്യങ്ങൾക്കായി പഞ്ചായത്ത് അധികാരികൾ ഉന്നതാധികാരികളിൽ സമ്മർദ്ദം ചെലുത്തി എത്രയും പെട്ടെന്ന് റോഡ് നന്നാക്കാനുള്ള നടപടികൾ സ്വീകരിക്കണമെന്നും വെൽഫെയർ പാർട്ടി ആവശ്യപ്പെട്ടു. പഞ്ചായത്ത് കമ്മിറ്റി പ്രസിഡന്റ് ആസിഫ് അമീൻ അധ്യക്ഷനായി. സെക്രട്ടറി ഹബീബ് റഹ്മാൻ, വകുപ്പ് കൺവീനർമാരായ റസാഖ്, സുമി, ഇലിയാസ് ബാബു എന്നിവർ സംസാരിച്ചു. പഞ്ചായത്ത് സെക്രട്ടറിയെ കണ്ട് നിവേദനം സമർപ്പിച്ചു. റഷീദ് നടുവക്കാട്, രവീന്ദ്രൻ, വി ബഷീർ തുടങ്ങിയവർ നേതൃത്വം നൽകി. East Live, Mampad.
സ്വർണ്ണ വ്യാപാര രംഗത്ത് മുപ്പത് വർഷത്തെ സേവന പാരമ്പര്യമുള്ള അലിസൺ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ നവീകരിച്ച പുതിയ ഔട്ട്ലെറ്റിനെ വീണ്ടും വണ്ടൂരിന് വേണ്ടി സമ്മാനിച്ചിരിക്കുന്നു. സംശുദ്ധ സ്വർണം, പരിശുദ്ധ സ്വർണം, അലിസൺ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിലൂടെ.